Hi friends, welcome to Competitive Exam Express. അപ്പൊ ഇന്ന് നമ്മൾ SCERT class റൂമിന്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. അഞ്ചാം ക്ലാസ്സിലെ തന്നെ സയൻസിലെ ഒരു വീഡിയോയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. സയൻസിലെ സസ്യലോകത്തെ അടുത്തറിയാം എന്നതാണ് നമ്മൾ ഇന്നത്തെ SCERT class റൂമിൽ നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, സസ്യലോകത്തെ അടുത്തറിയാം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇതാണ് ഒന്നാമത്തെ ചാപ്റ്റർ തന്നെയാണ്. അതായത് സയൻസിലെ ഒന്നാമത്തെ ചാപ്റ്റർ ആണ് സസ്യലോകത്തെ അടുത്തറിയാം എന്ന് പറയുന്നത്. ഒന്നാമത്തെ ചാപ്റ്റർ ആണ്. ഓക്കെ, ആദ്യം നമുക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ നോക്കുന്നത്. പ്രകാശ സംശ്ലേഷണം, ഫോട്ടോ സിന്തസിസ്. എന്താണ് പ്രകാശ സംശ്ലേഷണം? നമുക്ക് ഇവിടെ തന്നെ സൂര്യപ്രകാശ ചിത്രം കാണാം. അത് പിന്നെ എന്താണ്, കാർബൺ ഡയോക്സൈഡ് എടുത്ത് ഓക്സിജൻ തിരിച്ചു കൊടുക്കുന്നു. ഇവിടെ ജലം. ഇതൊക്കെ ഈ ഒരു ചിത്രം നമുക്ക് ഇതിൽ കാണാം. ഇതെന്ത് ചെയ്യുക, ഇത് നിങ്ങൾ മനസ്സിൽ തന്നെ അങ്ങ് സൂക്ഷിച്ചു വെക്കുക. സസ്യങ്ങൾ വേരിലൂടെ വെള്ളം വലിച്ചെടുക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. കണ്ടോ, ഇതാണ് ജലം. നമ്മൾ ഈ ജലത്തിനാണ് സസ്യങ്ങൾ എന്ത് ചെയ്യും, വേരിലൂടെ എന്ത് ചെയ്യും, ജലത്തെ വലിച്ചെടുക്കും. ഈ വെള്ളത്തിൽ പലതരം ലവണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇലകളിലെ ചെറിയ സുഷിരങ്ങളിലൂടെ അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡയോക്സൈഡ് എന്ന വാതകവും സസ്യങ്ങൾ വലിച്ചെടുക്കുന്നു. അതായത് വെള്ളത്തിൽ പലതരം ലവണങ്ങളുണ്ട്. നമ്മൾ പറയുന്ന വെള്ളത്തിൽ പലതരം ലവണങ്ങളുണ്ട്. ഇലകളിലെ ചെറിയ സുഷിരങ്ങളിലൂടെ കണ്ട, ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ട്. ഇങ്ങനെ ചെറിയ സുഷിരങ്ങളിലൂടെ അന്തരീക്ഷത്തിൽ നിന്നും കാർബൺ ഡയോക്സൈഡ് വലിച്ചെടുക്കുന്നു. നമ്മൾ പറഞ്ഞു കാർബൺ ഡയോക്സൈഡ് എന്താണ്, ഇലകള് വലിച്ചെടുക്കുന്നു. ഇതെല്ലാം ചെയ്യുന്നതിനാണ് ആഹാരം നിർമ്മിക്കാൻ വേണ്ടിയാണ്. ഇതൊക്കെ ചെയ്യുന്നത് ആഹാരം നിർമ്മിക്കാൻ വേണ്ടിയാണ്. ഇലകളിൽ വെച്ചാണ് ആഹാര നിർമ്മാണം നടക്കുന്നത്. വളരെ പ്രധാനപ്പെട്ടെന്ന് പറയാം. എവിടെ വെച്ചാണ് ആഹാര നിർമ്മാണം, സസ്യങ്ങളിൽ ആഹാരം നിർമ്മാണം നടക്കുന്നത് എവിടെ വെച്ചാണ്? അത് ഇലകളിൽ വെച്ചാണ്. ഇവിടെ ഇലകളിൽ വെച്ച് ഓർത്തു വെക്കുക. ഈ പോയിന്റ് ഇമ്പോർട്ടന്റ് ആണ്. ഈ പ്രവർത്തനത്തെയാണ് പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നത്. അതായത് ഈ ഒരു പ്രവർത്തനത്തെയാണ് പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നത്. അതായത് ജലം, നമ്മുടെ വേരുകൾ വെള്ളത്തെ വലിച്ചെടുക്കുന്നു. പിന്നെ നമ്മുടെ ചെറിയ ചെറിയ സുഷിരങ്ങളിലൂടെ എന്താണ്, കാർബൺ ഡയോക്സൈഡ് പിന്നെ ഇലകൾ എടുക്കുന്നു. ഇവിടെ ഈ ഇലകളിൽ വെച്ചാണ് ആഹാരം നിർമ്മിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ പ്രോസസ്സിനെയാണ് പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നത്. ഇത് നടക്കണമെങ്കിൽ ഇലകളിലെ ഹരിതകം എന്ന വർണ്ണവസ്തുവിന്റെ സഹായവും സൂര്യപ്രകാശവും വേണം. വളരെ ഇമ്പോർട്ടന്റ് ആണത്. അതായത് പ്രകാശ സംശ്ലേഷണം നടക്കണമെങ്കിൽ എന്താണ്, ഇലകളിലെ ഹരിതകം എന്ന വർണ്ണവസ്തുവും സൂര്യപ്രകാശവും ആവശ്യമാണ്. ഇതോടൊപ്പം അതായത് ആവശ്യമാണ്. നമ്മൾ പറഞ്ഞു പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉൽപ്പന്നമാണ് ഗ്ലൂക്കോസ്. ഗ്ലൂക്കോസ് എന്ന് പറയുന്നത് എന്താണ്? പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉൽപ്പന്നമാണ്. ഇതോടൊപ്പം ഓക്സിജനും ഉണ്ടാകുന്നുണ്ട്. ഓക്സിജനും ഗ്ലൂക്കോസും എന്താണ്? പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉൽപ്പന്നമാണ്. ഈ ഓക്സിജൻ സസ്യങ്ങൾ പകൽ സമയത്ത് പുറത്തുവിടുന്നു. ഓർക്കുക, സസ്യങ്ങൾ പകൽ സമയത്താണ് എന്ത്, ഓക്സിജൻ പുറത്തുവിടുന്നത്. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഉണ്ടായ ഗ്ലൂക്കോസ് പിന്നീട് അന്നജമാക്കി മാറ്റപ്പെടുന്നു. അതായത് പ്രകാശ സംശ്ലേഷണ സമയത്ത് ഉണ്ടാകുന്ന ഗ്ലൂക്കോസ് ആണ് പിന്നീട് അന്നജമായി മാറ്റപ്പെടുന്നത്. സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നതുകൊണ്ടാണ് സസ്യങ്ങൾ സ്വപോഷികൾ എന്നറിയപ്പെടുന്നത്. അപ്പൊ സസ്യങ്ങൾ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സ്വപോഷികൾ. എന്താണ് സ്വപോഷികൾ?
സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നത് കൊണ്ടാണ് സസ്യങ്ങൾ സ്വപോഷികൾ എന്ന് അറിയപ്പെടുന്നത്. അതായത് പിന്നെ ഈ പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉൽപ്പന്നമാണ് എന്ത്? ഗ്ലൂക്കോസ് എന്ന് പറയുന്നത്. ഈ പ്രകാശ സംശ്ലേഷണ സമയത്ത് ഉണ്ടായ ഗ്ലൂക്കോസ് എന്താണ്? പിന്നീട് അന്നജമാക്കി മാറ്റുന്നു. ഓക്കെ, ഇതാണ് ഇങ്ങനെ സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങൾ അറിയപ്പെടുന്നതാണ് സ്വപോഷികൾ. സ്വപോഷികൾ ഓർത്തു വെക്കുക. ഈ വളരെ ഇമ്പോർട്ടന്റ് ആയ ഈ ഒരു പാരഗ്രാഫിൽ നമ്മൾ ഇതെല്ലാം ഓർത്തു വെക്കുക. അപ്പൊ പ്രകാശ സംശ്ലേഷണം എന്താണെന്ന് മനസ്സിലായി. ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങൾ എവിടെ വെച്ചാണ്? ഇലകളിൽ വെച്ചാണെന്ന് മനസ്സിലായി. ആരാണ് പിന്നെ വേരുകൾ എന്താണ്? ജലം വലിച്ചെടുക്കുന്ന ആരാണ്? വേരുകളാണ്. അപ്പൊ കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കുന്നത് ഇലകളിലൂടെയാണ്. എല്ലാം നമുക്ക് മനസ്സിലായല്ലോ. ഈ ഒരു അതായത് എന്താണ് സ്വപോഷികൾ? സ്വന്തമായ ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങളെ പറയുന്ന പേരാണ് സ്വപോഷികൾ. അതായത് പ്രകാശ സംശ്ലേഷണത്തിന്റെ ഒരു ഉൽപ്പന്നം ചോദിച്ചാൽ അത് ഗ്ലൂക്കോസ് ആണ്. ഈ ഗ്ലൂക്കോസ് ആണ് പിന്നീട് അന്നജമാക്കി മാറ്റപ്പെടുന്നത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി എന്താണ് ആസ്യരന്ധ്രം അഥവാ സ്റ്റൊമാറ്റ? സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കുകയും ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യുന്നു. നമ്മൾ പറഞ്ഞു സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുമ്പോൾ ആ ചിത്രത്തിൽ തന്നെയുണ്ടല്ലോ, സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുമ്പോൾ എന്താണ്? സൂര്യനിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കുകയും ഓക്സിജൻ പുറത്ത് വിടുകയും ചെയ്യുന്നുണ്ട്. ഈ വാതക വിനിമയം നടക്കുന്നത് ഇലകളിലുള്ള ചെറിയ സുഷിരങ്ങളിലൂടെയാണ്. നമ്മൾ പറഞ്ഞില്ലേ, ഇലകളിലുള്ള ചെറിയ സുഷിരങ്ങൾ വഴിയാണ് ഈ ഒരു വാതക വിനിമയം നടക്കുന്നത്. ഈ സുഷിരങ്ങളാണ് ആസ്യാരന്ധ്രങ്ങൾ എന്ന് പറയുന്നത്. ആസ്യാരന്ധ്രങ്ങൾ എന്ന് പറയുന്നത് ഈ സുഷിരങ്ങൾ, ഇലകളിലുള്ള ഈ ചെറിയ സുഷിരങ്ങളെയാണ് ആസ്യാരന്ധ്രങ്ങൾ എന്ന് പറയുന്നത്. സസ്യങ്ങളിൽ നിന്ന് ജലബാഷ്പം അന്തരീക്ഷത്തിലേക്ക് പോകുന്നതും ഈ സുഷിരങ്ങളിലൂടെയാണ്. സസ്യങ്ങളിൽ നിന്ന് ജലത്തിന്റെ ബാഷ്പം എന്താണ്? അന്തരീക്ഷത്തിലേക്ക് പോകുന്നതും ഈ സുഷിരങ്ങളിലൂടെയാണ്. അപ്പൊ എന്താണ് ആസ്യാരന്ധ്രം അഥവാ സ്റ്റൊമാറ്റ എന്ന് പറയുന്നത്? അതായത് നമുക്കറിയാം കാർബൺ ഡൈ ഓക്സൈഡ് പിന്നെ സസ്യങ്ങൾ സ്വീകരിക്കുകയും ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യും. ഈ വാതക വിനിമയം നടക്കുന്നത് ഇലകളിലുള്ള ചെറിയ സുഷിരങ്ങൾ വഴിയാണെന്ന് നമ്മൾ പറഞ്ഞു. ഈ സുഷിരങ്ങളാണ് ആസ്യാരന്ധ്രങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ സസ്യങ്ങളിൽ നിന്ന് ജലബാഷ്പം അന്തരീക്ഷത്തിലേക്ക് പോകുന്നതും ഈ ആസ്യാരന്ധ്രങ്ങൾ അല്ലെങ്കിൽ ഈ സുഷിരങ്ങളിലൂടെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അടുത്തത് ഹരിതകം അഥവാ ക്ലോറോഫിൽ. എന്താണ് ഹരിതകം? സസ്യങ്ങൾ കാണുന്ന പച്ച നിറമുള്ള വർണ്ണകമാണ് ഹരിതകം. സസ്യങ്ങളിൽ കാണുന്ന പച്ച നിറമുള്ള വർണ്ണകമാണ് ഹരിതകം. ആഹാര നിർമ്മാണത്തിന് ആവശ്യമായ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യുന്നത് ഹരിതകമാണ്. നമ്മൾ പറഞ്ഞു ഹരിതകവും സൂര്യപ്രകാശവും ഒരുപോലെ ആവശ്യമുണ്ട് പ്രകാശ സംശ്ലേഷണത്തിനെന്ന് പറഞ്ഞു. എന്താണ്? ആഹാര നിർമ്മാണത്തിന് ആവശ്യമായ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യുന്നത് ഹരിതകമാണ്. ഹരിതകം കൂടുതലുള്ളത് ഇലകളിലാണ് ഹരിതകം കൂടുതലുള്ളത് എന്ന് കൂടി മനസ്സിലാക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കാര്യം പറയുന്നത്. ഓക്കെ, ഈ രണ്ട് പോയിന്റ് കൂടി നിങ്ങൾക്ക് ഓക്കെ ആയി എന്ന് കരുതുന്നു. അടുത്തതിലേക്ക് പോവാം. ഇനി പല നിറങ്ങളാണ്. അതായത് ഹരിതകമില്ലാത്ത വർണ്ണങ്ങളും സസ്യങ്ങളിലുണ്ട്. നമ്മൾ പറഞ്ഞു ഹരിതകമില്ലാത്ത, ഹരിതകം എന്താണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഇനി ഹരിതകമില്ലാത്ത സസ്യങ്ങളിലുണ്ട്, ഹരിതകമില്ലാത്ത വർണ്ണ സസ്യങ്ങൾ. ഇതുകൊണ്ടാണ് സാന്തോഫിൽ എന്ന വർണ്ണമുള്ള ഇലകൾ മഞ്ഞ നിറത്തിലും, അതായത് സാന്തോഫിൽ എന്ന വർണ്ണമുള്ള ഇലകൾ ഏത് നിറത്തിൽ കാണപ്പെടുന്നു? ഇതാ ഈ മഞ്ഞ നിറത്തിൽ കാണപ്പെടുന്നു. അതുപോലെ കരോട്ടിൻ ഉള്ളവ ഓറഞ്ചും മഞ്ഞയും കലർന്ന നിറത്തിലും ആന്തോസയാനിൻ വർണ്ണകമുള്ള ഇലകൾ ചുവപ്പ് നിറത്തിലുമാണ് കാണപ്പെടുന്നത്. ഒന്ന് സാന്തോഫിൽ മഞ്ഞ, കരോട്ടിൻ എന്താണ്? ഓറഞ്ചും മഞ്ഞയും. നമ്മുടെ ക്യാരറ്റിന്റെ കളറാണ്. ക്യാരറ്റ് എന്ന് ഓർത്താൽ മതി, carrot, carotene carrot. Okay, anthocyanin എന്താണ്? ചുവപ്പാണ്. ആന്തോസയാനിൻ ചുവപ്പ് എന്ന് ഓർത്ത് വെക്കുക. ചെമ്പരത്തി പൂവ് ചുവന്നിരിക്കാനും സൂര്യകാന്തി പൂവ് മഞ്ഞയാകാനുള്ള കാരണം നമുക്ക് ഇപ്പൊ തന്നെ ഏകദേശം നിങ്ങൾക്ക് കിട്ടിക്കാണും അല്ലെ? ഓക്കെ. ഇനി ഇലകൾക്കും തണ്ടുകൾക്കും പൂക്കൾക്കും പഴങ്ങൾക്കും നിറം നൽകുന്ന ആരാണ്? അത് വർണ്ണകങ്ങളാണ്. ഇലകൾക്കും തണ്ടുകൾക്കും പൂക്കൾക്കും എന്തിന് പഴങ്ങൾക്ക് പോലും നിറം നൽകുന്നത് ആരാണ്? ഈ വർണ്ണകങ്ങളാണ് എന്ന് കൂടി നിങ്ങൾ നോട്ട് ചെയ്ത് നോക്കുക, വർണ്ണകങ്ങളാണ്. ഇനി പ്രകാശ സംശ്ലേഷണവും ശ്വസനവും. പ്രകാശ സംശ്ലേഷണവും ശ്വസനവും. ഇത് അന്തരീക്ഷം. ഒന്ന്, പ്രകാശ സംശ്ലേഷണ സമയത്ത് കാർബൺ ഡൈ ഓക്സൈഡ് എന്താണ് സ്വീകരിക്കുകയും ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യുന്നു. കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കുകയും ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യുന്നു. ശ്വസന സമയത്തോ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയും ഓക്സിജൻ സ്വീകരിക്കുകയും ചെയ്യുന്നു. കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയും ഓക്സിജൻ സ്വീകരിക്കുകയും ചെയ്യുന്നു. സസ്യങ്ങൾ എപ്പോഴും ഓക്സിജൻ മാത്രമാണോ പുറത്തുവിടുന്നത്? അല്ല, കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നുണ്ട്. പ്രകാശ സംശ്ലേഷണം രാത്രിയിൽ സാധ്യമാണോ? അല്ല എന്ന് കൂടി നമുക്ക്, കാരണം സൂര്യപ്രകാശമില്ല. സൂര്യപ്രകാശവും ഹരിതകവും ഒരുപോലെ എന്താണ്? പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമുണ്ട്. രാത്രിയും പകലും സസ്യങ്ങൾ ഉൾപ്പെടെ എല്ലാ ജീവികളിലും നടക്കുന്ന പ്രവർത്തനം ഈ ഒരു കാര്യമാണെന്ന് നിങ്ങൾ ഓർത്തു വെക്കുക. ഇനി ഹരിത സസ്യങ്ങൾ പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണം നടത്തുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കുകയും ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യുന്നു. ഓക്കെ, ഹരിത സസ്യങ്ങൾ എന്താണ്? പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണം നടത്തുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കുകയും ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യുന്നു. രാത്രിയിൽ പ്രകാശ സംശ്ലേഷണം നടക്കാത്തതിനാൽ ഓക്സിജൻ പുറത്തുവിടുന്നില്ല. സസ്യങ്ങൾ ഉൾപ്പെടെ എല്ലാ ജീവികളും പകലും രാത്രിയും ശ്വസിക്കുന്നു. അപ്പോൾ ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയും ചെയ്യുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ഷോർട്ടായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, വ്യക്തമായി മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്തത്, നമ്മുടെ പ്രദേശത്ത് സാധാരണ കണ്ടുവരുന്ന ഒരു ഓർക്കിഡാണ് മരവാഴ. മരവാഴ എന്താണ്? ഒരു ഓർക്കിഡാണ്. നമ്മുടെ പ്രദേശത്ത് സാധാരണ കണ്ടുവരുന്ന ഒന്നാണ് ഇതാണ് അതിന്റെ പേര്, മരവാഴ എന്ന് പറയുന്ന സാധനം ഇതാണ്. ഓക്കെ, അതിന്റെ തടിച്ച വേരുകൾ ശ്രദ്ധിക്കുക. ഇതിന്റെ തടിച്ച ഈ വേരുകൾ എന്ത് ചെയ്യുക? നിങ്ങൾ ശ്രദ്ധിക്കുക. ആ വേരുകൾക്ക് ചില പ്രത്യേകതകളുണ്ട്. എന്താണ് ആ പ്രത്യേകതകൾ? അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കാൻ ഇവയ്ക്ക് കഴിയും. അതായത് അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കാൻ ഇവയ്ക്ക് കഴിയും. അതുകൊണ്ടാണ് മണ്ണില്ലെങ്കിലും ഇവയ്ക്ക് വളരാൻ സാധിക്കുന്നത്. അതായത് മണ്ണില്ലെങ്കിലും ഇവയ്ക്ക് വളരാൻ സാധിക്കുന്നതാണ് അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കാൻ ഈ വേരുകൾക്ക് കഴിയും. അതുകൊണ്ടാണ്. വാസസ്ഥലത്തിനായി മാത്രമാണ് ഇവ മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്നത്. അതായത് വസിക്കാൻ വേണ്ടി മാത്രമാണ് ഇവ മറ്റു സസ്യങ്ങൾ, ഈ മരങ്ങളെയൊക്കെ ആശ്രയിക്കുന്നത്. ഇത്തരം സസ്യങ്ങളാണ് എപ്പിഫൈറ്റുകൾ എന്ന് പറയുന്നത്. എന്താണ് എപ്പിഫൈറ്റുകൾ? അതായത് വസിക്കാൻ വേണ്ടി മാത്രം ഒരു സസ്യത്തെ ആശ്രയിക്കുകയും ഈർപ്പവും മറ്റുമൊക്കെ എന്താണ് അന്തരീക്ഷത്തിൽ നിന്ന് സ്വയം വലിച്ചെടുക്കുകയും ചെയ്യുന്നവയാണ് എപ്പിഫൈറ്റുകൾ എന്ന് പറയുന്നത്. എപ്പിഫൈറ്റുകൾ. ഓർക്കിഡുകൾ സസ്യങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? എപ്പിഫൈറ്റുകളിലാണ്. എപ്പിഫൈറ്റുകളുടെ സാന്നിധ്യം അവ വസിക്കുന്ന സസ്യങ്ങളെ ദോഷകരമായി ബാധിക്കുമോ എന്നുള്ളത് നിങ്ങൾ ചർച്ച ചെയ്ത് കണ്ടെത്തുക. ഓക്കെ, സാധ്യതയില്ല എന്ന രീതിയിലൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ ഇഷ്ടത്തിനെത്തുക. എപ്പിഫൈറ്റുകൾ എന്താണെന്ന് മനസ്സിലായല്ലോ. വാസസ്ഥലത്തിനായി മാത്രം മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്നതിനെയാണ് എപ്പിഫൈറ്റുകൾ എന്ന് പറയുന്നത്. ഇനി പരാത്ത സസ്യങ്ങളുണ്ട്, പാരാസൈറ്റിക് പ്ലാന്റ്സ് ആണ്. അത് നോക്കാം. പരാത സസ്യങ്ങൾ മാവിലും മറ്റും പടർന്നു വളരുന്ന ഇത്തിൽ കണ്ണി കണ്ടിട്ടില്ലേ? ഇത്തിൽ കണ്ണി, ഇതാണ് ഇത്തിൽ കണ്ണി. ഇത്തിൽ കണ്ണി മാവിൽ വളരുന്നത് ഗുണകരമാണോ? എന്തുകൊണ്ട്? ഇത്തിൽ കണ്ണിക്ക് ഇലകളും വേരുകളും ഉണ്ടെങ്കിലും അവ ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്താണ് ആഹാരം നിർമ്മിക്കുന്നത്. അതായത് ഈ ഇത്തിൽ കണ്ണിക്ക് എന്താണ്? ഇലകളുണ്ട്, അതുപോലെ വേരുകളുണ്ട്. പക്ഷേ ഏത് സസ്യത്തിലാണോ അത് കുടിയേറിയിരിക്കുന്നത്, അതായത് ആതിഥേയ സസ്യം ഏതാണോ ആ സസ്യത്തിൽ നിന്നാണ് ജലവും ലവണവും വലിച്ചെടുക്കുന്നത്. ഇത്തിൽ കണ്ണി ആ സസ്യത്തിൽ നിന്ന്, ഏത് സസ്യത്തിന്റെ മുകളിലാണോ പടർന്നിരിക്കുന്നത് ആ സസ്യത്തിൽ നിന്ന് ആഹാരവും അതുപോലെ ജലവും ലവണവും വലിച്ചെടുത്ത് ആഹാരം നിർമ്മിക്കുന്നു. ചെടിയിൽ പടർന്നു കിടക്കുന്ന മഞ്ഞ കലർന്ന ഇളം പച്ച നിറമുള്ള വള്ളിയാണ് മൂടില്ലാത്താളി. ഇതാ ഈ കാണുന്നത്, ഇതാണ് മൂടില്ലാത്താളി. ചെടിയിൽ പടർന്നു കിടക്കുന്ന മഞ്ഞ കലർന്ന ഇളം പച്ച നിറമുള്ള വള്ളി മൂടില്ലാത്താളി. ഈ വള്ളി അത് വസിക്കുന്ന സസ്യത്തിനെങ്കിലും ദോഷം വരുത്തുമോ എന്നാണ്. ചില സസ്യങ്ങൾ അവ വസിക്കുന്ന സസ്യത്തിൽ നിന്ന് ആഹാരം വലിച്ചെടുക്കുന്നു, ഇവ സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നില്ല. ഇതാണ് പരാത സസ്യങ്ങൾ. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പമായ റഫ്ലീഷ്യയും ഈ വിഭാഗത്തിലാണ് പെടുന്നത്. അപ്പൊ പരാത സസ്യങ്ങൾ എന്താണെന്ന് മനസ്സിലായല്ലോ. അതായത് വസിക്കുന്ന സസ്യത്തിൽ നിന്ന് തന്നെ ആഹാരം വലിച്ചെടുക്കുന്നതാണ് പരാത സസ്യങ്ങൾ. അതായത് നമ്മളിപ്പോ ഇത്തിൽ കണ്ണിയെ പറഞ്ഞു, വേരും എന്താണ് ഇലകളൊക്കെയുണ്ട്. പക്ഷെ അത് ആ ഏത് മരത്തിലാണോ പടർന്നു കിടക്കുന്നത് ആ മരത്തിൽ നിന്നാണ് ജലവും ആ മരത്തിന്റെ ജലവും ലവണവും വലിച്ചെടുത്താണ് ആഹാരം നിർമ്മിക്കുന്നത്. മൂടില്ലാത്താളി, ഇത്തൽ കണ്ണി, റഫ്ലീഷ്യ തുടങ്ങിയവ ഇതിന് ഉദാഹരണമാണ്. പരാത സസ്യങ്ങൾക്ക് ഉദാഹരണം ചോദിച്ചാൽ ഇത്തൽ കണ്ണി, മൂടില്ലാത്താളി, റഫ്ലീഷ്യ. എപ്പിഫൈറ്റുകൾ ഓർക്കിഡ്, അതുപോലെ മരവാഴ. മരവാഴ നമുക്ക് പറയാൻ പറ്റും, മരവാഴ. അപ്പോ പരാത സസ്യങ്ങൾക്ക് ഉദാഹരണം ചോദിച്ചാൽ ഇത്തൽ കണ്ണിയും മൂടില്ലാത്താളിയും റഫ്ലീഷ്യയും. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പമാണ് ഏത്? റഫ്ലീഷ്യ എന്ന് പറയുന്നത്. ഇനി ആതിഥേയ സസ്യങ്ങളിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് ഇലകളുടെ സഹായത്തോടെ സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങളാണ് അർദ്ധപരാദങ്ങൾ. അപ്പൊ പരാദങ്ങളെ തന്നെ പല പല രീതിയിൽ പറയുന്നുണ്ട്. അർദ്ധപരാദവും പൂർണ്ണപരാദവുമുണ്ട്. അപ്പൊ ആതിഥേയ സസ്യങ്ങളിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് ഇലകളുടെ സഹായത്താൽ സ്വന്തമായ ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങളാണ് അർദ്ധപരാദങ്ങൾ. അതിലാണ് ഇത്തൽ കണ്ണി പെടുന്നത്. അതായത് ആതിഥേയ സസ്യങ്ങളും ജലവും ലവണവും വലിച്ചെടുക്കും. പക്ഷെ ഇങ്ങനെ ജലവും ലവണവും വലിച്ചെടുത്തെങ്കിലും ഇത്തൽ കണ്ണിയുടെ തന്നെ ഇലകളിലൂടെയാണ് എന്താണ് ഇത് ആഹാരം നിർമ്മിക്കുന്നത്. അതാണ് അർദ്ധപരാദങ്ങൾ. ഇനി പൂർണ്ണപരാദങ്ങളുണ്ട്. ആതിഥേയ സസ്യങ്ങൾ നിർമ്മിച്ച ആഹാരം നേരിട്ട് വലിച്ചെടുത്ത സസ്യങ്ങൾ. അതായത് ഇത് ആതിഥേയ സസ്യങ്ങൾ നിർമ്മിച്ച ആഹാരം എന്താണ് നേരിട്ട് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് പൂർണ്ണപരാദങ്ങൾ. ഉത്തരം ഉദാഹരണമാണ് മൂടില്ലാത്താളി. മൂടില്ലാത്താളി അതിന് ഉദാഹരണം. അതായത് പിന്നെ അർദ്ധപരാദങ്ങൾ എന്താണ്? ജലവും ലവണവും മാത്രമേ ആതിഥേയ സസ്യങ്ങളിൽ നിന്ന് വലിച്ചെടുക്കൂ. പിന്നെ സ്വന്തം ഇലകളുടെ സഹായത്തോടെ ആഹാരം നിർമ്മിക്കും. എന്നാൽ പൂർണ്ണപരാദങ്ങൾ ആതിഥേയ സസ്യങ്ങളിൽ നിന്ന് നേരിട്ട് ആഹാരം വലിച്ചെടുക്കുന്നു. അതാണ് മൂടില്ലാത്താളി അഥവാ പൂർണ്ണപരാദം. അർദ്ധപരാദങ്ങളും പൂർണ്ണപരാദങ്ങളും സസ്യങ്ങൾക്ക് ദോഷം ചെയ്യുന്നവയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ദോഷം ചെയ്യുന്നവയാണ്. ഓക്കെ, ഇനി ജീർണാവശിഷ്ടങ്ങളിൽ നിന്നെന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഈ ചിത്രത്തിലെ സസ്യങ്ങളെ നോക്കുക. ഇവിടെ നിയോട്ടിയ എന്ന് പറയുന്ന ഒരു സസ്യം തന്നിട്ടുണ്ട്, മോണോട്രോപ്പ എന്നൊരു സസ്യമുണ്ട്, അതുപോലെ റൊട്ടിയിലെ പൂപ്പലും കൂണും തന്നിട്ടുണ്ട്. നോക്കുക, ജീർണാവശിഷ്ടങ്ങളിൽ നിന്ന് പോഷക ഘടകങ്ങൾ ആഗിരണം ചെയ്താണ് വളരുന്നത്. ഇവ എന്താണ്? ജീർണാവശിഷ്ടങ്ങളിൽ നിന്ന് പോഷക ഘടകങ്ങൾ ആഗിരണം ചെയ്താണ് വളരുന്നത്. ഇത്തരം സസ്യങ്ങളെയാണ് ശവോപജീവികൾ, സാപ്രോഫൈറ്റ്സ് എന്ന് പറയുന്നത്. ശവോപജീവികൾ അഥവാ സാപ്രോഫൈറ്റ്സ് എന്ന് പറയുന്നത്. നമ്മുടെ LGS അടക്കമുള്ള പരീക്ഷകൾ നിരവധി ചോദ്യങ്ങൾ ഈ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട് ഇതിനു മുമ്പ്. ഓക്കെ, പൂപ്പലുകൾ നിങ്ങൾക്ക് സുപരിചിതമാണല്ലോ. പൂപ്പലുകൾ വളരുന്നത് എവിടെയാണ്? ഇത് കണ്ട ഇങ്ങനെയുള്ള റൊട്ടിയിലോ അതുപോലെ ഇങ്ങനെ പല സ്ഥലങ്ങളിലുള്ള പൂപ്പൽ വരുന്നത്. ഒരു കഷ്ണം റൊട്ടി നനച്ച് വെക്കുക. ഇങ്ങനെ റൊട്ടിയിലോ അച്ചാറിലോ ഒക്കെ വളരുന്ന പൂപ്പലുകളെല്ലാം ശവോപജീവികളാണ്. പൂപ്പലുകൾ സസ്യവിഭാഗത്തിൽ പെടുന്നവയല്ല എന്ന് കൂടി നോക്കുക. കുട പോലെ മുളച്ചു വന്ന കൂണുകൾ നമുക്ക് സുപരിചിതമാണല്ലോ. ഇവയും പൂപ്പൽ വിഭാഗത്തിൽപ്പെട്ടവയാണ്. കൂണുകൾ എവിടെയെല്ലാം വന്ന കാര്യങ്ങൾ. അപ്പൊ എന്താണ് ശവോപജീവികൾ? ജീർണാവശിഷ്ടങ്ങളിൽ നിന്ന് പോഷക ഘടകങ്ങൾ ആഗിരണം ചെയ്ത് വളരുന്ന സസ്യങ്ങളെ, ജീർണാവശിഷ്ടങ്ങളിൽ നിന്ന് പോഷക ഘടകങ്ങൾ ആഗിരണം ചെയ്ത് വളരുന്ന സസ്യങ്ങളെയാണ് ശവോപജീവികൾ അഥവാ സാപ്രോഫൈറ്റ്സ് എന്ന് പറയുന്നത്. നിയോട്ടിയ, മോണോട്രോപ്പ, കൂണ്, പൂപ്പൽ എന്നിവയൊക്കെ ഇതിന്റെ ഉദാഹരണം. പൂപ്പലുകളെല്ലാം ശവോപജീവികളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നിയോട്ടിയ ഉണ്ട്, മോണോട്രോപ്പ, പൂപ്പല്, കൂണ്. മനസ്സിലായല്ലോ? അടുത്തത് നമുക്ക് നോക്കാം. ഇവിടെ കുരുമുളക് തന്നിട്ടുണ്ട്, പടവലം തന്നിട്ടുണ്ട്, പാവല് തന്നിട്ടുണ്ട്, മേന്തോന്നി അഥവാ ഗ്ലോറിയോസ എന്ന് പറയുന്ന ഒരു ചിത്രം ഇങ്ങനെ തന്നിട്ടുണ്ട്. ഈ ആരോഹികൾ അതായത് ക്ലൈംബേഴ്സ് എന്നാണ്. മറ്റു ചെടികളിൽ പടർന്നു കയറുന്ന ദുർബല കാണ്ഡ സസ്യങ്ങളാണ് ആരോഹികൾ. ആരോഹികൾ എന്ന് പറയുന്ന മറ്റു ചെടികളിൽ പടർന്നു കയറുന്ന ദുർബല കാണ്ഡ സസ്യങ്ങളാണ് ആരോഹികൾ. താങ്കളിൽ ചുറ്റിപ്പിടിക്കുന്നതിനായി ഇവയിൽ കാണപ്പെടുന്ന സ്പ്രിങ് പോലുള്ള ഭാഗങ്ങളാണ് പ്രധാനങ്ങൾ. ചില സസ്യങ്ങൾ പറ്റുവേരുകൾ ഉപയോഗിച്ചാണ് മറ്റു ചെടികൾ പിടിച്ചു കയറുന്നത്. അപ്പൊ കുരുമുളക്, പാവല്, പടവൽ എന്നിവയിൽ എന്താണ്? അത് ആരോഹികളാണ്. അപ്പൊ ആരോഹികൾ എന്ന് പറയുന്നത് മറ്റു ചെടികളിൽ പടർന്നു കയറുന്ന ദുർബല കാണ്ഡങ്ങൾ സസ്യങ്ങളാണ് ആരോഹികൾ. മറ്റു ചെടികളിൽ പടർന്നു കയറുന്ന ദുർബല കാണ്ഡ സസ്യങ്ങൾ ആരോഹികൾ എന്ന് പറയും. താങ്ങുകളിൽ ചുറ്റിപ്പിടിക്കുന്ന ഇവയിൽ കാണപ്പെടുന്ന സ്പ്രിങ് പോലുള്ള ഭാഗങ്ങളാണ് പ്രധാനങ്ങൾ. നമുക്ക് പാവലിനൊക്കെ നമ്മളിങ്ങനെ ഒരു സ്പ്രിങ് പോലത്തെ സാധനം കണ്ടിട്ടുണ്ടല്ലോ, അതാണ് എന്ത്? പ്രധാനങ്ങൾ. ചില സസ്യങ്ങൾ പറ്റുവേരുകൾ ഉപയോഗിച്ചാണ് മറ്റു ചെടികളിൽ പിടിച്ചു കയറുന്നത്. കുരുമുളക്, പാവൽ, പടവൽ എന്നിവയൊക്കെ എന്താണ്? ആരോഹികളാണ്, ആരോഹികൾ. ഇനി അതുപോലെ ഈ ചിത്രത്തിലുണ്ട് മേന്തോന്നിയും ഉണ്ട്, മറന്നുപോയത്. ഇനി മധുരക്കിഴങ്ങ് ചെടി കണ്ടിട്ടുണ്ടോ? ഇതാണ് മധുരക്കിഴങ്ങ്. ഏതാണ് മധുരക്കിഴങ്ങ്? ഇതാണ് മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങ് അതൊരു ദുർബല കാണ്ഡ സസ്യമാണ്. എങ്ങനെയാണ് വളരുന്നത്? അതിൽ പ്രധാനങ്ങൾ ഉണ്ടോ? അതായത് കൊടങ്ങൽ, സ്ട്രോബെറി, മധുരക്കിഴങ്ങ് എന്ന് നോക്കാം. നിലത്ത് പടർന്നു വളരുന്ന ദുർബലകാണ്ഡ സസ്യങ്ങളാണ് ഇഴവള്ളികൾ. അതായത് ഇഴവള്ളികൾ എന്ന് പറയുന്നു എന്താണ്? ക്രീപ്പേഴ്സ് എന്ന് പറയാം. ഇഴവള്ളികൾ അഥവാ ക്രീപ്പേഴ്സ്. നിലത്ത് പടർന്നു വളരുന്ന ദുർബലകാണ്ഡ സസ്യങ്ങളാണ് ഇഴവള്ളികൾ. മധുരക്കിഴങ്ങ്, കൊടങ്ങൽ, സ്ട്രോബെറി എന്നിവ ഇഴവള്ളികളാണ്. ഇവയിൽ പ്രധാനങ്ങളോ പറ്റുവേരുകളോ ഇല്ല എന്ന് കൂടി നോക്കുക. ഇവയിൽ പ്രധാനങ്ങളുണ്ടോ? ഇല്ല. ഇവയിൽ പ്രധാനങ്ങളോ പറ്റുവേരുകളോ ഇല്ല. ഇങ്ങനെ ഇഴവള്ളികൾ, നിലത്ത് പടർന്നു വളരുന്ന ദുർബലകാണ്ഡ സസ്യങ്ങളാണ് ഇഴവള്ളികൾ. ഉദാഹരണം മധുരക്കിഴങ്ങ്, സ്ട്രോബെറി, കൊടങ്ങൽ. പ്രധാനങ്ങളോ പറ്റുവേരുകളോ ഇല്ല എന്ന് കൂടി നോക്കുക. ഇനി വേരിലെ വൈവിധ്യം എന്ന് പറയുന്നത് കാണുന്നത് ഇവിടെ പേരാല് തന്നിട്ടുണ്ട്, ഇവിടെ ആറ്റുകൈതയും തന്നിട്ടുണ്ട്. നോക്കുക, കൊമ്പിൽ നിന്നും കാണ്ഡത്തിൽ നിന്നും താഴേക്ക് വളർന്നു നിൽക്കുന്ന വേരുകൾ കണ്ടില്ലേ? ഈ വേരുകൾ സസ്യങ്ങൾക്ക് എങ്ങനെയാണ് പ്രയോജനപ്പെടുന്നത്? ഇവയാണ് താങ്ങുവേരുകളും പൊയ്ക്കാൽ വേരുകളും. താങ്ങുവേരുകളും പൊയ്ക്കാൽ വേരുകളും, prop roots and stilt roots എന്ന് പറയും. അതായത് ജലവും ലവണങ്ങളും വലിച്ചെടുക്കാൻ മാത്രമല്ല ചെടികളെ താങ്ങി നിർത്താനും വേരുകൾ പ്രയോജനപ്പെടുന്നു. മണ്ണിന് മുകളിൽ കാണുന്ന ഇത്തരം വേരുകളാണ് താങ്ങുവേരുകളും പൊയ്ക്കാൽ വേരുകളും. അതായത് ജലവും ലവണവും വലിച്ചെടുക്കാൻ മാത്രമല്ല ചെടികളെ താങ്ങി നിർത്താനും വേരുകൾ പ്രയോജനപ്പെടുന്നു. മണ്ണിന് മുകളിൽ കാണുന്ന ഇത്തരം വേരുകളാണ് താങ്ങുവേരുകളും പൊയ്ക്കാൽ വേരുകളും. പേരാലിൽ കാണുന്നത് താങ്ങുവേരുകളാണ്. ഈ പേരാലിൽ കാണുന്നത് എന്താണ്? ഇത് താങ്ങുവേരുകളാണ്. താങ്ങുവേരുകൾ. ഇവ മുകളിലെ ശിഖരങ്ങളിൽ നിന്ന് താഴേക്ക് വളരുന്നവയാണ്. മുകളിലെ ശിഖരങ്ങളിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ വളർന്നു കാണുന്നില്ലേ, അതാണ്. എന്നാൽ കൈതയിലെ വേരുകൾ നോക്കൂ, തണ്ടിൽ നിന്ന് വേരുകൾ താഴേക്ക് വളരുന്നത്. തണ്ടിൽ നിന്നാണ് എന്താണ് കൈതയിലെ വേരുകൾ താഴേക്ക് വളരുന്നത്. ഇത്തരം വേരുകളെ പൊയ്ക്കാൽ വേരുകൾ എന്നും. പേരാലിലുള്ളത് താങ്ങുവേരുകളും ആറ്റുകൈതയിലുള്ളത് പൊയ്ക്കാൽ വേരുകളും. താങ്ങു വേരുകളും പൊയ്ക്കാൽ വേരുകളും എന്താണെന്ന് ഇവിടെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. പേരാലിലുള്ളത് താങ്ങുവേരുകൾ, ആറ്റുകൈതയിൽ പൊയ്ക്കാൽ വേരുകൾ, പൊയ്ക്കാൽ വേരുകൾ. ഓക്കെ, ഇതാണ് നോക്കേണ്ടത്. ഇനി അടുത്തത് കണ്ടൽ ചെടി അഥവാ മാംഗ്രോവ്സ് ആണ്. കണ്ടൽ ചെടി ചതുപ്പ് നിലങ്ങളിൽ വളരുന്ന പ്രത്യേക സസ്യങ്ങളാണ് കണ്ടൽ ചെടികൾ. ചതുപ്പ് നിലങ്ങളിൽ വളരുന്ന പ്രത്യേക സസ്യങ്ങളാണ് കണ്ടൽ ചെടികൾ. ഇവയുടെ വേരിന്റെ അറ്റം അന്തരീക്ഷത്തിലേക്ക് വളർന്നു നിൽക്കുന്നു. വാതക വിനിമയത്തിന് സഹായിക്കുന്ന ഇത്തരം വേരുകൾ ശ്വസന വേരുകൾ, ന്യൂമാറ്റോഫോസ് എന്ന് പറയുന്നു. ഓക്കെ, ചതുപ്പ് നിലങ്ങളിൽ വളരുന്ന പ്രത്യേക സസ്യങ്ങളാണ് കണ്ടൽ ചെടി. ചതുപ്പ് സ്ഥലങ്ങളിലാണ് ഈ കണ്ടൽ ചെടികൾ വളരുന്നത്. ഇവയുടെ വേരിന്റെ അറ്റം അന്തരീക്ഷത്തിലേക്ക് വളർന്നു നിൽക്കുന്നു. വാതക വിനിമയത്തിന് സഹായിക്കുന്ന ഇത്തരം വേരുകളാണ് ശ്വസന വേരുകൾ. ശ്വസന വേരുകൾ എന്ന് പറയുന്നത് കണ്ടൽ ചെടിയുടെ ശ്വസന വേരുകളാണ് എന്ന് പറയുക. ഓക്കെ, ഇതാണ് കണ്ടൽ ചെടി. ഇനി ആഹാരം സംഭരിക്കാൻ എന്ന് മറ്റു ഉരുളക്കിഴങ്ങ്, മരച്ചീനി ഭക്ഷ്യയോഗ്യമായ കിഴങ്ങുകളാണല്ലോ രണ്ടും. കുറച്ചു കാലം വെച്ചിരുന്നാൽ ഏതിൽ നിന്നാണ് മുള വരിക? എന്തുകൊണ്ട്?
വേരിലാണ് മരച്ചീനി ആഹാരം സംഭരിച്ചു വയ്ക്കുന്നത്. ഇങ്ങനെ ആഹാരം സംഭരിച്ചു വയ്ക്കുന്ന വേരുകളാണ് സംഭരണ വേരുകൾ അഥവാ സ്റ്റോറേജ് റൂട്ട്സ്. അതായത് മരച്ചീനി എവിടെയാണ് ആഹാരം സംഭരിക്കുന്നത്? വേരുകളിലാണ്. വേരിലാണ് മരച്ചീനി ആഹാരം സംഭരിച്ചു വയ്ക്കുന്നത്. ഇങ്ങനെ സംഭരിച്ചു വയ്ക്കുന്ന ആഹാരം സംഭരിച്ചു വയ്ക്കുന്ന വേരുകളാണ് സംഭരണ വേരുകൾ. എല്ലാ കിഴങ്ങുകളും സംഭരണ വേരുകളല്ല, രൂപാന്തരം പ്രാപിച്ച കാണ്ഡമാണ് ഉരുളക്കിഴങ്ങ്. അതായത് എല്ലാ കിഴങ്ങുകളും എന്താണ്? സംഭരണ വേരുകളല്ല, രൂപാന്തരം പ്രാപിച്ച കാണ്ഡമാണ് ഉരുളക്കിഴങ്ങ്. മണ്ണിനടിയിൽ കാണുന്ന ഇത്തരം കാണ്ഡങ്ങളാണ് ഭൂകാണ്ഡങ്ങൾ. കാരണം അവ പിന്നീട് എന്താണ് മുളച്ചു വരുമെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അണ്ടർഗ്രൗണ്ട് സ്റ്റെംസ് ആണ് ഉരുളക്കിഴങ്ങ്. അതായത് രൂപാന്തരം പ്രാപിച്ച കാണ്ഡമാണ് ഉരുളക്കിഴങ്ങ്. മണ്ണിനടിയിലുള്ള ഇത്തരം കാണ്ഡങ്ങളാണ് ഭൂകാണ്ഡങ്ങൾ എന്ന് കൂടി ഓർക്കുക. ഇത് നിങ്ങൾ ഇവിടെ ചെയ്തു നോക്കുക. സംഭരണ വേരുകളും ഭൂകാണ്ഡങ്ങളും ഏതൊക്കെയാണെന്ന് കണ്ടെത്തുക. ഇതാ ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, ചേന, ചേമ്പ്, ഇഞ്ചി, കൂർക്ക, കൂവ, കപ്പ, മധുരക്കിഴങ്ങ്, മഞ്ഞളൊക്കെ നിങ്ങൾ നോക്കി സംഭരണ വേരുകളും ഭൂകാണ്ഡങ്ങളും എഴുതുക. അതല്ലെങ്കിൽ നമ്മൾ വർക്കൗട്ടായിട്ട് നിങ്ങൾക്ക് തരികയാണ്. നമ്മൾ നാളെ ഇതിന്റെ ഉത്തരം നമ്മുടെ ഗ്രൂപ്പിൽ കോമ്പറ്റേറ്റീവ് എക്സാം എന്ന ടെലിഗ്രാം ചാനലിൽ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഈ ഒരു ചാപ്റ്റേഴ്സിൽ നിന്ന് നമുക്ക് പ്രധാനമായും പഠിക്കാനുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നമ്മുടെ ചാപ്റ്ററിൽ ഒന്നാം സയൻസിലെ അഞ്ചാം ക്ലാസ്സിലെ സയൻസിലെ ഒന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോ ഇതിന്റെ PDF നമ്മൾ എന്താണ് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യും. അതുപോലെ നമ്മൾ പറഞ്ഞു വരിക്കുന്ന വർക്കൗട്ട് നമ്മൾ ടെലിഗ്രാം ചാനലിലാണ് നൽകുന്നത്. മറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ ഇതിൽ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ സർവ്വസജ്ജമായിരിക്കുകയാണ്. LDC, LGS, LPUP എല്ലാ പരീക്ഷകൾക്കും ഡിഗ്രി ലെവല്, CPO, എന്തിനാണ് PSC പരീക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ പരീക്ഷകൾക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള മെറ്റീരിയൽസ് നമ്മൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യും. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ചാനൽ കൃത്യമായി ലഭിക്കാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിർദ്ദേശങ്ങളും കമന്റുകളും ഉണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായങ്ങളായി രേഖപ്പെടുത്താം. വീഡിയോസ് നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ അവർ കൂടി ഒന്ന് കൃത്യമായി മനസ്സിലാക്കട്ടെ. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.